ട്രംപ് അധികാരത്തിലെത്തിയതിന് തൊട്ടുപിന്നാലെ മെക്സിക്കോ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് വലിയ തോതിലുള്ള തീരുവയാണ് ട്രംപ് ഏർപ്പെടുത്തിയത്. ഇത് സൃഷ്ടിച്ച വെല്ലുവിളി ചെറുതല്ല. വിപണിയെ വലിയ രീതിയിലാണ് ട്രംപിന്റെ ഈ തീരുമാനം ബാധിച്ചത്. എന്നാൽ ഇപ്പോൾ അടുത്ത തന്ത്രം ഒരുക്കുകയാണ് അമേരിക്ക. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഉയർന്ന തീരുവകൾ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് രാജ്യം. April 2 വരെയാണ് തീരുവകൾ വിലക്കിയത്. വ്യാപാര സംഘർഷങ്ങൾ ലഘൂകരിക്കാനും നികുതി ഏർപ്പെടുത്തിയതിന് പിന്നാലെയുണ്ടായ വിപണി മാന്ദ്യവും പരിഗണിച്ചാണ് തീരുമാനം. കാനഡ, മെക്സിക്കോ രാജ്യങ്ങൾക്ക് 25% നികുതി ചുമത്തിയിരിക്കുന്നത്. നേരത്തെ ഓട്ടോമോട്ടീവ് മേഖലയ്ക്ക് ഇളവ് നൽകിയിരുന്നു. US auto ഭീമന്മാരായ സ്റ്റെല്ലാന്റിസ്, ഫോർഡ്, ജനറൽ മോട്ടോഴ്സ് എന്നിവരുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെക്സിക്കോ കാനഡ കരാർ പ്രകാരം കൊണ്ടുപോകുന്ന വാഹനങ്ങൾക്ക് ഒരു മാസത്തെ ഇളവ് ട്രംപ് അംഗീകരിച്ചു. എങ്കിലും കനേഡിയൻ, മെക്സിക്കൻ കയറ്റുമതിയുടെ ഗണ്യമായ ഭാഗങ്ങളെ താരിഫ് ഇപ്പോഴും ബാധിക്കുമെന്ന് വൈറ്റ് ഹൌസ് സൂചിപ്പിച്ചു. കനേഡിയൻ ഇറക്കുമതിയുടെ ഏകദേശം 62% പുതിയ തീരുവകൾക്ക് വിധേയമാകും. അതേസമയം മെക്സിക്കൻ ഇറക്കുമതിയുടെ പകുതിയോളം USMCAക്ക് കീഴിൽ വരുന്നതിനാൽ അധിക തീരുവയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. താരിഫുകൾ US സാമ്പത്തിക വളർച്ചയെ മന്ദഗതിയിലാക്കുമെന്നും പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുമെന്നും സാമ്പത്തിക വിദഗ്ധരുടെ മുന്നറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ വിപണിയിലെ ചാഞ്ചാട്ടം തന്റെ തീരുമാനത്തെ സ്വാധീനിച്ചുവെന്ന ആരോപണം ട്രംപ് തള്ളിക്കളഞ്ഞു. കാനഡ ഉയർന്ന താരിഫുള്ള ഒരു രാജ്യമാണ്. നമ്മുടെ പാൽ ഉൽപ്പന്നങ്ങൾക്കും മറ്റു ഉൽപ്പന്നങ്ങൾക്കും കാനഡ 250% ഈടാക്കുന്നു. തടിക്കും അതുപോലുള്ള കാര്യങ്ങൾക്കും വലിയ താരിഫ് ഈടാക്കുന്നു. ഞങ്ങൾക്ക് അവരുടെ തടി ആവശ്യമില്ല. ഞങ്ങൾക്ക് അവരെക്കാൾ കൂടുതൽ തടിയുണ്ട്. കാറുകൾ ആവശ്യമില്ല. ഞങ്ങൾക്ക് കാനഡയിൽ നിന്ന് ഊർജ്ജം ആവശ്യമില്ല. കാനഡയിൽ നിന്ന് ഒന്നും ആവശ്യമില്ലെന്നും April 2-ന് അധികാര നിരക്ക് പ്രാബല്യത്തിൽ വരുമെന്നും ട്രംപ് പറഞ്ഞിരുന്നു. കനേഡിയൻ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിന് ആഭ്യന്തര വിഭവ ഉപയോഗം വിപുലീകരിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നും ട്രംപ് പറഞ്ഞു. ഇതിനു വിപരീതമായി മെക്സിക്കോയുമായുള്ള കൂടുതൽ സഹകരണത്തിന് ട്രംപ് തയ്യാറായി. മെക്സിക്കൻ പ്രസിഡന്റ് ക്ലോഡിയ ഷെയ്ൻബോമുമായുള്ള ചർച്ചകൾക്ക് ശേഷം USMCAയുടെ പരിധിയിൽ വരുന്ന സാധനങ്ങൾക്ക് മെക്സിക്കോ തീരുവ ചുമത്തില്ലെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതേസമയം അമേരിക്കയുടെ അധിക തീരുവ നയത്തിന് അതേ ഭാഷയിൽ തിരിച്ചടി നൽകുമെന്ന് കാനഡയും വ്യക്തമാക്കി. അതേസമയം ചെലവ് ചുരുക്കലിന്റെ ഭാഗമായി 82,000 ജീവനക്കാരെ പിരിച്ചുവിടാനൊരുങ്ങി അമേരിക്ക. വെറ്ററൻസ് അഫയേഴ്സ് വകുപ്പിലെ 82,000 ജീവനക്കാരെ പിരിച്ചുവിടാനുള്ള പദ്ധതി തയ്യാറായെന്ന് US ഭരണകൂടം വ്യക്തമാക്കി. അമേരിക്കയിലെ വിമുക്ത ഭടന്മാർക്ക് ആരോഗ്യ പരിരക്ഷ ഉൾപ്പെടെ സേവനങ്ങൾ ഉറപ്പാക്കാനുള്ള വെറ്ററൻസ് അഫയേഴ്സ് വകുപ്പിലെ ജീവനക്കാർക്കാണ് ജോലി നഷ്ടമാകുക. വലിയ വിഷമത്തോടെയാണ് ഇത്തരം തീരുമാനമെടുക്കുന്നതെന്നും അധിക ചെലവ് കുറയ്ക്കാനും വകുപ്പിന്റെ കാര്യക്ഷമത കൂട്ടാനുമാണ് ജീവനക്കാരെ പറഞ്ഞുവിടുന്നതെന്നുമാണ് നടപടിയെക്കുറിച്ച് Veterans Affairs Secretary Doug Collins പ്രതികരിച്ചത്. 4 ലക്ഷത്തിൽ താഴെ മാത്രം ജീവനക്കാരുള്ള 2019-ലെ സ്ഥിതിയിലേക്ക് തിരിച്ചു പോകുകയാണ് US ലക്ഷ്യമിടുന്നത്. ഇലോൺ മസ്ക് മേധാവിയായുള്ള സർക്കാർ കാര്യക്ഷമതാ വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനമെടുത്തത്. ഇതര സർക്കാർ ഏജൻസികളിൽ നടപ്പാക്കാൻ പോകുന്ന പിരിച്ചുവിടലുകളെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലാണ് വെറ്ററൻസ് അഫയേഴ്സിൽ ഉണ്ടാവുകയെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ട്രംപ് ഭരണകൂടത്തിൽ പുതിയ നീക്കത്തിനെതിരെ American Federation of Government Employees അടക്കമുള്ള സംഘടനകൾ രംഗത്തെത്തിയിട്ടുണ്ട്. വിമുക്ത ഭടന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ദുരിതമുണ്ടാക്കുന്നതായിരിക്കും ട്രംപ് സർക്കാരിന്റെ പുതിയ നടപടിയെന്ന് സംഘടനകൾ കുറ്റപ്പെടുത്തി. News desk, Keralakaumudi.